യേശുവേ ആരാധന.
കരുണയുള്ള ദൈവമേ, കനിവ് തോന്നണമേ. പാപിയാണെങ്കിലും അലിവ് തോന്നണമേ. കരുണയുള്ള ദൈവമേ, കനിവ് തോന്നണമേ. പാപിയാണെങ്കിലും അലിവ് തോന്നണമേ.
നവോമി പറയുന്ന ഒരു വാക്ക് കൂടി മനോഹരമാണ്. എന്താണ്? ഒത്തിരി ഉള്ളവളായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയതേ, ഇപ്പോൾ ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ തിരിച്ചു വന്നിരിക്കണേ. റൂത്ത് 1:21. ഒത്തിരി ഉള്ളവളായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. പൊന്ന്, പറമ്പ്, ഭർത്താവ്, മക്കൾ എല്ലാം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്കൊന്നുമില്ല. അപ്പം തിരിച്ചു വരുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അവിടെയും കർത്താവിനെ കക്ഷി ചേർക്കുന്നുണ്ട്. അവിടെ ഒന്നുമില്ലാത്ത ഇല്ലായ്മയിലും കർത്താവിനെ കക്ഷി ചേർക്കുന്നുണ്ട്. അത് ജോബിനെ പോലെയാണ്. കർത്താവ് തന്നു, കർത്താവ് എടുത്തു എന്ന്. അതാണ് എല്ലാം തികഞ്ഞവളായി ഞാൻ ഇവിടെ നിന്ന് പോയി, ഒന്നുമില്ലാത്തവളായി കർത്താവ് എന്നെ തിരിച്ചയച്ചു. അപ്പം തിരിച്ചയച്ചതും ആരാണെന്നാണ് പറയണത്? കർത്താവാണ്. നിന്നെ തിരിച്ചയക്കുമ്പോഴേ എങ്ങോട്ടാണ് അയക്കണത്? ഈ ബെത്ലഹേമിലേക്കാണ് തിരിച്ചയക്കണത്. രക്ഷകൻ ജനിക്കുന്ന ആ സ്ഥലത്തിലേക്ക് തിരിച്ചയക്കുകയാണ്. പക്ഷെ ഒന്നുമില്ലാത്തവളായി. നവോമി വന്നതുപോലെ തന്നെയാണ് അമ്മ മാതാവ് ഒരു കാലത്ത് തിരിച്ചു വന്ന് നിങ്ങൾ ഓർക്കുമ്പോഴേ എല്ലാം പെട്ടെന്ന് മനസ്സിലാകും. നവോമി ഒന്നുമില്ലാത്തവളായി ബെത്ലഹേമിലേക്ക് വരണത് പോലെ തന്നെയാണ് കാലിത്തൊഴുത്തിലേക്ക് നിറവയറുമായിട്ട് അമ്മ തിരിച്ചു വന്നതെന്ന് ഓർക്കുമ്പോഴേ നമുക്കെല്ലാം മനസ്സിലാകും. നവോമിക്ക് എന്താ പറയണത്? കർത്താവാണ് എന്നെ തിരിച്ചയച്ചതെന്ന്. അപ്പോഴും വിശ്വാസം വിട്ടുകൊടുക്കാൻ, ഒന്നുമില്ലാത്തവളായി തിരിച്ചു വരുമ്പോഴും വിശ്വാസം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതാണ് ജെസ്സയുടെ പേര്. സാമ്പത്തികമായ തകർച്ച വരുമ്പോഴും തിരിച്ചൊന്നുമില്ലായ്മ കുപ്പ് കൊത്തുമ്പോഴും വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ഒരു മനോഭാവമുണ്ട്. അതാണ് ജെസ്സയുടെ പേര്, കിളിർക്കുന്ന പേര്, രക്ഷകനെ ഉയർത്തി എഴുന്നേൽപ്പിക്കുന്ന പേര്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
മക്കളെ, ഒന്നുമില്ലെങ്കിലും വിശ്വാസത്തിൽ നിന്ന് നിലനിൽക്കുമ്പോൾ കർത്താവ് എല്ലാ ഇല്ലായ്മകളും വല്ലായ്മകളും ആക്ഷേപങ്ങളിലുമൊക്കെ അപ്പോഴും വിശ്വാസത്തോടെ കർത്താവിനെ തന്നെ അനുസ്മരിക്കുന്നവരുണ്ട്. ആ അനുസ്മരിക്കുന്നവരുടെ ഉള്ളിൽ കർത്താവ് ചില ചിന്തകൾ കൊടുക്കും. അങ്ങനെയാണ് പിന്നെ ഒന്നേന്ന് മനുഷ്യൻ തുടങ്ങണത്. ഇപ്പം റൂത്തിനെ മരുമകൾക്കൊരു ചിന്ത കൊടുത്തു. മരുമകൾ പറയും, അമ്മ ബാർലി കൊയ്ത്ത് നടക്കുന്നുണ്ടല്ലോ, ഞാൻ പോയി കാലാ പെറുക്കട്ടെ എന്ന് ചോദിക്കും. ഒന്നുമില്ലേ, പട്ടിണിയാണ്, ഭക്ഷണം കഴിക്കാനുള്ള മാർഗം പോലും ഇല്ല. അതാണ് കാലാ പെറുക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊയ്ത്ത് കഴിയുമ്പോൾ ഇസ്രയേലിലൊരു നിയമമുണ്ട്, പാവപ്പെട്ടവർ ആ കൊയ്ത്തുകാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് കതിര് എന്തെങ്കിലും പാടശേഖരത്തിൽ താഴെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ ഒരു കലവും കൊണ്ട് ചെന്ന് അത് പെറുക്കിയെടുക്കും. അതിനാണ് കാലാ പെറുക്കണമെന്ന് പറയണത്. അപ്പോൾ സ്വന്തമായിട്ട് പാടശേഖരമില്ല, കൃഷിയുമില്ല. അപ്പം കൊയ്ത്തുകാർ പോകുമ്പോൾ അവിടെ ഭയങ്കര ആട്ടും തുപ്പുവാടേ. അങ്ങനെ ആരും പോകത്തില്ല, ഒരുമാതിരിപ്പെട്ട മാന്യതയുള്ളവരാരും പോകത്തില്ല. കാര്യം അവിടെ ഭയങ്കര തെറിയും ബഹളമൊക്കെയാണ് കാലാപെറുക്കുന്ന സ്ഥലത്ത്, ഭയങ്കര ഇടിയും. തന്നെ കൊയ്ത്തുകാർ തന്നെ കുറച്ച് കഴിയുമ്പോൾ പെറുക്കാൻ വേണ്ടി പെറുക്കാൻ വന്നവരെ ഇങ്ങനെ തോന്നിയവാസമൊക്കെ പറഞ്ഞ് ഓടിക്കും. അപ്പം എന്നിട്ട് അങ്ങനെ പോയി അവിടെ അങ്ങനെ പോയി നാട്ടുകാരുടെ ഓരോ വർത്തമാനമൊക്കെ കേട്ട് പോയി പെറുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അപമാനിച്ചും ജീവിക്കാൻ വേണ്ടി ക്ഷാമമായി പോയില്ലേ നാട്ടിലെ. അപ്പോൾ നവോമി എന്നിട്ട് നവോമിയോട് പറയും, റൂത്ത് പറയും, ഞാൻ പോയി കാലാ പെറുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പം നിവൃത്തിയില്ലാത്ത കൊണ്ട് ഇവരെ അഭിമാനികളാണ്. എബിമേലേക്കിനെ ഭർത്താവിന് ഭയങ്കര തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പം ഒന്നും ഇല്ലാതായി. ഒരു മനുഷ്യനിങ്ങനെ നശിക്കണ തീരണ കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞു വിടുന്ന ആളല്ല. അവരുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ ഈ പണിക്കൊന്നും ആരും പോകത്തില്ല. കാര്യം എബിമേലേക്കെന്ന് പറയണ ഈ നവോമിയുടെ ഭർത്താവ് ഭയങ്കര ധനാഢ്യനായിരുന്നു. അവർക്കും ബാല്യത്തോട്ടങ്ങളൊക്കെ ഉണ്ടായി, പക്ഷേ ഇപ്പം കൃഷി ചെയ്യണില്ല. അപ്പം അത് റൂത്ത് ചോദിക്കും, കലാപെറുക്കണവരുടെ സ്വരം കേൾക്കണല്ല, ഞാനും കലവും കൊണ്ട് പോട്ടെ എന്ന് ചോദിക്കും. അത് നിങ്ങൾ ആ ജീവിതത്തെ ജീവിച്ചാൽ നമുക്ക് മനസ്സിലാകും അങ്ങനെയുള്ള ജീവിതത്തിലേക്ക്. അതായത് ഇവരിങ്ങനെ എണിയും പാമ്പും പോലെ 99 എന്ന് നേരെ പാമ്പ് കൊത്തി കൊണ്ടുവന്ന് രണ്ടേ വെച്ചിരിക്കുകയാണ് ഇവരാ. അപ്പോഴാണ് പട്ടിണിക്ക് കലാപെറുക്കാൻ പോട്ടെ എന്നും. അവളെന്തൊരു നല്ല സ്ത്രീയാണ് ശരിക്കും.
നല്ല മിടുക്കിയായിരുന്ന നിറച്ച് നിറച്ച് പൊന്നൊക്കെ ഇട്ടുകൊണ്ട് നടന്ന ഒരു മരുമോളാണ്. അവളിപ്പോൾ കലം എടുത്തിട്ട് കാലാപെറുക്കാൻ പോട്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും ശരിക്കും പറഞ്ഞാൽ. അപ്പം നവോമി മനസ്സില്ലാ മനസ്സോടെ മോള് പോകുമെന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ രണ്ടും പട്ടണം ചെന്ന് കിടന്ന് മരിക്കത്തില്ല, മോള് പോകാൻ പറയും. അവൾ പോയി കാലാപെറുക്കും. കാലാപെറുക്കുമ്പോൾ ഇങ്ങനെ കൊയ്ത്തുകാരെ ബാലിനെ കൊയ്തുകൊണ്ട് പോണ സമയത്ത് പുറകിൽ നിന്ന് അത് താഴെ താഴെ കൊയ്യുമ്പോൾ താഴെ വീണ് പോയ ബാർലിയെല്ലാം പെറുക്കി പെറുക്കി കലത്തി വെക്കും. കലത്തി വെക്കുമ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ ഇതിൻ്റെ ഈ ബാർലിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വരും. അവൻ്റെ പേര് ബോവാസ് എന്നാണ്. ബോവാസ് നമ്മുടെ ഔസേപ്പിതാവിൻ്റെ ടൈപ്പ് ഒരു സ്വഭാവക്കാരനാണ്, മിടുക്കനാണ്, മര്യാദക്കാരനാണ്, മാന്യനാണ്, നീതിമാനാണ്. ഈ ബോവാസ് ആദ്യം കൊയ്ത്തുക തൻ്റെ പാടശേഖരത്തിൽ കൊയ്യാൻ വേണ്ടി നിൽക്കുന്നവരെ കാണാൻ വേണ്ടി, കൊയ്ത്ത് കാണാൻ വേണ്ടി വരുമ്പോഴേ ആദ്യം ബോവാസ് പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? കർത്താവ് നിങ്ങളോട് കൂടെയെന്ന്. എന്തൊരു മനോഹരമാണ് ഈ ബൈബിള്. കർത്താവ് അവർ കാണിക്കുന്നുണ്ട്. ഞാൻ നോക്കി പറയാം. റൂത്തിൻ്റെ 2:4 ബോവാസ് വരണതാണ്. ബോവാസ് വന്നിട്ട് കൊയ്ത്തുകാരെ കണ്ടിട്ട് പറയും, കർത്താവ് നിങ്ങളോട് കൂടെ. അപ്പോൾ കൊയ്ത്തുകാർ പറയുന്നൊരു വാക്കുണ്ട്, അങ്ങയുടെ ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് തിരിച്ചു പറയും. നമ്മുടെ കൊയ്ത്ത് മേഖലകളിലും പാടശേഖര മേഖലയിലുമൊക്കെ ജനങ്ങൾ പറയണത് വിശ്വാസത്തിൻ്റെ വർത്തമാനങ്ങളാണോ? അല്ല. അതാണ് വിഷയം. നമ്മുടെ സംസാരങ്ങൾ പോലും ഏത് കാലത്തായാലും, അതായത് ഉത്സവത്തിൻ്റെ കാലത്തും ഉറകട്ടുപോയ കാലത്തും ഒരേ വർത്തമാനം പറയുന്നവരാണ് ദൈവജനമെന്ന് പറയണത്. അതാണ് സംഭവം. ബോവാസും സമൃദ്ധിയുടെ കാലത്ത് വന്നിട്ട് പറയണത് എന്താണ്? കർത്താവിനെക്കുറിച്ചാണ് സംസാരിക്കണം. മക്കളെ, ഏത് കാലാവസ്ഥകൾ മാറിയാലും കർത്താവിനെക്കുറിച്ച് മാത്രം സംസാരിക്കാൻ കഴിയണേ. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഉത്സവത്തിൻ്റെ കാലത്തും
കർത്താവേ,
ഉത്സവത്തിന്റെ കാലത്തും ഉറകെട്ട് പോണ കാലത്തും കർത്താവേ,
ഉറകെട്ട് പോണ കാലത്തും കർത്താവേ, കർത്താവിനെക്കുറിച്ച് സംസാരിക്കുവാനും വിശ്വാസവചനങ്ങളാലെ പരസ്പരം അഭിവാദനം ചെയ്യുവാനും ആവശ്യമായ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം കർത്താവേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം. എന്നിട്ട് പെട്ടെന്ന് ബോവാസ് റൂത്തിനെ കാണുന്നൊരു ഭാഗമുണ്ട്. റൂത്ത് 2:7 ബോവാസ് ചോദിക്കും, ആരാണത് എന്ന് പറയും. കാര്യം ഇസ്രായേൽക്കാരി അല്ലാത്ത ഒരാളിൻ്റെ മുഖലക്ഷണം കണ്ടപ്പോൾ ബോവാസിന് മനസ്സിലാകും. അപ്പോൾ ബോവാസിൻ്റെ മൂപ്പൻ പറയും, അത് മോവാബിയാണ്, നമ്മുടെ നവോമിയുടെ മരുമോളാണെന്ന് പറയും. അവർ തിരിച്ചു പോന്നു എന്ന് പറയും. എന്നിട്ട് ഒരു ഐഡൻറ്റിഫിക്കേഷൻ പറയും. ഈ മൂപ്പൻ പറയും, ഞാൻ അവളെ കാലാപറക്കാൻ അനുവദിച്ചിട്ടുണ്ട്. എന്താ കാരണം? അവൾ രാവിലെ വന്നതാണ്, ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടും ഇന്ന് ഈ നിമിഷം വരെ ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. അവൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് കാലാപിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മോവാബ് ഈ റൂത്തിനെ കുറിച്ച് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്. മനോഹരമാണ്. അപ്പം അയാളും ശ്രദ്ധിച്ചെന്ന അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോലും കുടിക്കുക എന്നുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇങ്ങനെ ദൈവം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ അനുഗ്രഹിച്ചില്ല പിന്നെ ആരെ അനുഗ്രഹിക്കാനാണ്? തകർച്ചയുടെ വക്കിലും കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് റൂത്ത്. ആ വാക്ക് ആ 2:7 നല്ല മനോഹരമായിട്ടുണ്ട്. അവള് എന്നിട്ട് 2:10 വരുമ്പോൾ മോവാബ് റൂത്തിനോട് സംസാരിക്കും, മകളെ എന്ന് വിളിക്കും. അപ്പം നമുക്കറിയാം ബോവാസിന് അപ്പൻ്റെയും മകളുടെയും പ്രായമാണ് ഉള്ളത്. അതുകൊണ്ടാണ് മകളെ എന്ന് വിളിക്കുന്നത്. മകളെ, നീ ധൈര്യമായിരിക്കുക, നീ ഓരോരുത്തും പോകണ്ട കാലാപറക്കാൻ, നിന്നെക്കുറിച്ച് ഞാൻ കുറേ കേട്ടായിരുന്നു എന്ന്. അപ്പം റൂത്തെന്ന് വെച്ചാൽ അമ്മായിയമ്മയെ സംരക്ഷിക്കുന്ന ഒരു മരുമകളാണെന്നുള്ള ആ വാർത്ത അയൽവാസികളിൽ നിന്ന് കേട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, മകളെ നീ ഇനി ഒരിടത്തും പോകണ്ട, നമ്മുടെ തോട്ടത്തിൽ നമ്മുടെ പാടശേഖരത്തിൽ ആവശ്യത്തിന് കാലാപറക്കാനുണ്ടാകും, അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിന്നാൽ മതി, സമാധാനത്തെ. വേലക്കാർ കുടിക്കുന്ന വെള്ളം നിനക്കും കുടിക്കാം, നീ വെള്ളം കുടിക്കാതെ നിൽക്കണം എന്നൊക്കെ ഞാൻ കേട്ടു, നീ കുടിക്കാണ്ടിരിക്കണ്ട. അതായത് വെള്ളം കുടിക്കാതെ നിൽക്കുന്ന ആ ഒരു അവസ്ഥ വരെ സൂക്ഷ്മതയോടെ ഈ ബോവാസ് തിരിച്ചറിയുകയാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങളാണിതൊക്കെ, വെള്ളം എന്നൊക്കെ പറയണത്. അങ്ങനെ ഒരു പരിഗണനയുള്ള, ഇതാണ് ജെസ്സിയുടെ വേരെന്ന് പറയണത്. തൻ്റെ പാടശേഖരത്തിൽ കാലാപറക്കാൻ വന്ന തൊഴിലാളി വെള്ളം കുടിക്കാതെ നിന്ന് ജോലി ചെയ്യുമ്പോൾ അവർക്കും വെള്ളം കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് നിനക്കും വേലക്കാരുടെ കൂട്ടത്തിൽ നിന്നും വെള്ളം കുടിക്കാമെന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു മനോഭാവം, ഇതൊക്കെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, കരുണയുടെ ഒരു മനോഭാവമാണ്.
കർത്താവ് നിന്നോട് കരുണ കാണിക്കാൻ നീ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോഴാണ് ഈ രക്ഷക ജെസ്സയുടെ വേര് പൊട്ടിക്കിളിർക്കണത്. കർത്താവ് നിന്നോട് കരുണ കാണിക്കാൻ നീ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ സ്വാഭാവികമായി നിൻ്റെ കുടുംബത്തിൽ രക്ഷയുടെ വേര് ക്രിസ്തു ഉണർന്ന് പ്രകാശിക്കും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഏത് കാലാവസ്ഥയിലും നിരാശപ്പെടാതെ റൂത്തിനെ പോലെ കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളെ തോൽപ്പിക്കാനുള്ള വിശ്വാസത്തിൻ്റെ പ്രത്യാശയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഏത് കാലാവസ്ഥയിലും നിരാശപ്പെടാതെ റൂത്തിനെ പോലെ കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളെ തോൽപ്പിക്കാനുള്ള വിശ്വാസത്തിന്റെ പ്രത്യാശയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, Hallelujah.
എൻ്റെ പേര് ശ്രീജിത്ത്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എൻ്റെ അമ്മ 2022 മെയ് 8-നാണ് ഉടമ്പടി എടുത്തത്. ആദ്യം അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഞാൻ 2015 മുതൽ 2022 വരെ ഡിപ്രഷൻ കൊണ്ട് സ്കൂളിലൊക്കെ സ്ട്രഗിൾ ചെയ്തിരുന്നു. സ്കൂളിൽ എനിക്ക് അറ്റൻഡൻസ് ഒന്നും അധികം കിട്ടിയിരുന്നില്ല. എനിക്ക് പഠിത്തത്തിലും വളരെ സ്ട്രഗിൾ ചെയ്തിരുന്നു. പക്ഷേ 2020 കൊറോണ സമയമായ സമയത്ത് യൂട്യൂബിൽ കൂടി കൃപാസനത്തിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് എനിക്ക് ഒരുപാട് ഇൻസ്പയറായി. അതിന് ശേഷം ഞാൻ നമ്മുടെ പരിചയത്തിലുള്ള റാണി എന്ന് പറഞ്ഞൊരു ആൻറ്റി ഇവിടെ ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് വണ്ടിയൊക്കെ ബസ്സൊക്കെ വിടുമായിരുന്നു. അവരോട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ ഫാമിലിയായിട്ട് ആദ്യം പോയി നോക്കിയിട്ട് ഞങ്ങളെ കൊണ്ടുപോയി. ഞങ്ങളിവിടെ വന്നതിന് ശേഷം അതിന് ശേഷമാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നത്. റാണി ആൻറ്റി യുടെ കൂടെ വന്ന് എൻ്റെ അമ്മ 2022 മെയ് 8-ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇൻകൺസിസ്റ്റൻസി മാറി കിട്ടി. ഞാൻ അതിനു മുമ്പ് വരെ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് വരെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലോ എവിടെയെങ്കിലും പോയാൽ ഞാൻ ഒരാഴ്ച കൂടുതലൊന്നും എനിക്ക് അവിടെ പോകാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഒരു ജിമ്മിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം ഞാൻ 2022 മുതൽ ഇപ്പോൾ വരെ മുടങ്ങാതെ ജിമ്മിലൊക്കെ പോവുകയാണ്. കൺസിസ്റ്റൻസി എനിക്ക് തിരിച്ചു കിട്ടി. രണ്ടാമത്തെ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. ഡ്രൈവിംഗ് ലൈസൻസിന് ബൈക്ക് ലൈസൻസാണ് കിട്ടിയത്. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന സമയത്ത് ഞാൻ ഒരുപാട് അതിന് പ്രാക്ടീസൊക്കെ ചെയ്തു. അതിനുശേഷം അമ്മ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എനിക്ക് കിട്ടുമെന്നൊരു ഭയവും നെർവസ്നെസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പ് കാശ് രൂപത്തിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. ഞാൻ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്ന സമയത്ത് വരെ എനിക്ക് നെർവസ്നെസ് ഉണ്ടായിരുന്നു. ഞാൻ മാതാവേ മാതാവേ എന്ന് വിളിച്ച് ടെസ്റ്റ് പൂർത്തിയാക്കി എനിക്ക് ലൈസൻസ് കിട്ടി. അത് രണ്ടാമത്തെ അനുഗ്രഹം. പിന്നീട് അമ്മ പ്രാർത്ഥിച്ച അമ്മ ഉടമ്പടി എടുത്ത് ഒരു 7 മാസം വരെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. അപ്പോഴും എനിക്ക് പഠിക്കാനുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഡിപ്രഷൻ 2000 അതിനുശേഷം അമ്മയുടെ ഉടമ്പടി തന്നെ ഡിപ്രഷന് വേണ്ടി അച്ഛനെ കണ്ടു. ഡിപ്രഷൻ മാറുന്നതിന് വേണ്ടി കൂടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടതിന് ശേഷം ഞാൻ ഭയങ്കര ആക്റ്റീവായി. ഞാൻ ഭയങ്കര എൻ്റെ ആ മൂഡിനെസ്സും ഗ്ലൂമിനെസ്സും ഒക്കെ മാറി കിട്ടി. ഭയങ്കര എന്തൂസിയാസ്റ്റിക്, ഭയങ്കര ഉത്സാഹമൊക്കെ വന്നു തുടങ്ങി. പിന്നെ അങ്ങനെ വന്നിരുന്നെങ്കിലും എനിക്ക് ഒരു 7 മാസം വരെ എനിക്ക് പഠിത്തത്തിലൊന്നും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു 7 മാസത്തിന് ശേഷം ഇവിടെ 2023 ജനുവരി 1-ന് ഇവിടെ വന്ന് കൊച്ചച്ഛനെ കണ്ടു. കൊച്ചച്ഛൻ പറഞ്ഞു, കൊച്ചച്ഛൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ കൊച്ചച്ഛൻ പറഞ്ഞു, നീ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിച്ചാൽ മതി, നീ ഇവിടെ വന്ന് കുറേ നേരം മാതാവിനെ നോക്കിക്കൊണ്ടിരുന്ന് ഇരുന്നിട്ട് എൻ്റെ അടുത്തൊന്ന് വരുമെന്ന് പറഞ്ഞു. അന്ന് അച്ഛനോട് പ്രാർത്ഥിച്ചിട്ട് അച്ഛനോട് നമ്മൾ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് തന്നെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ ക്ലാസ്സിൽ ജോസഫ് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കാനുള്ള കൃപ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുമെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടി. അത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഒന്നാമത്തെ അനുഗ്രഹം. അതിനുശേഷം പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അതിനുശേഷം എനിക്ക് ഞാൻ ലൈസൻസ് എടുത്തിരുന്നുവെങ്കിലും എനിക്ക് ലൈസൻസ് എടുത്തു. എന്നിരുന്നാലും ഞാൻ വണ്ടിയും കൊണ്ട് ദൂരോട്ടൊന്നും ലോങ് ഡ്രൈവ് ഒന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് ഒരു 2 മാസം ഒരു മാസം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച രണ്ടാമത്തെ മാസം തുടക്കത്തിലോ മധ്യത്തിലോ ആണെന്ന് തോന്നുന്നു, ഞാൻ 1 മണിക്കൂർ ജപമാല ചൊല്ലി. അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞതിന് ശേഷം അല്ല ഒരു മണിക്കൂർ ജപമാല ചൊല്ലി. ജപമാല ചൊല്ലിയതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം വരെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി. അപ്പം ചെറുതായിട്ട് എനിക്കൊന്ന് പേടി മാറി. തൊട്ടടുത്ത ദിവസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു, വണ്ടി എടുത്തുകൊണ്ട്, എൻ്റെ വലിയമ്മയുടെ വീട് കരവള്ളം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു, നീ വണ്ടി എടുത്തുകൊണ്ട് പോ, നീ അവിടം വരെ പോയിട്ട് വാ, പോയിട്ട് വാ എന്നൊരാൾ പറയുന്നത് പോലെ എനിക്ക് തോന്നി. അന്ന് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് അത്ര ദൂരോട്ടൊന്നും ഞാൻ മുമ്പ് പോയിരുന്നില്ല. ഞാൻ തിരുവനന്തപുരം തൊട്ട് കരവള്ളം വരെ വണ്ടി എടുത്തുകൊണ്ട് പോയി. അന്നത്തോടെ എനിക്ക് ദൂരോട്ട് വണ്ടി ഓടിച്ച് പോകാനുള്ള പേടി മാറി. അതിനുശേഷം ഇന്ന് വരെ ഞാൻ അത്യാവശ്യ സ്ഥലങ്ങളിലേക്ക് വണ്ടി ഓടിച്ച്, അടുത്തുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ അതിനുശേഷം എനിക്ക് ഒരു നേരത്തെ പറഞ്ഞ എനിക്ക് ഞാൻ +1 പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഫ്രീക്വൻറ്റ് യൂറിനേഷൻ ടെൻഡൻസി വന്ന് ക്ലാസ്സിലേക്ക് ഭയങ്കര സ്ട്രഗിളും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ കണ്ടീഷനും കൂടെ വന്നതോടെ എനിക്ക് ക്ലാസ്സിലിരുന്ന് ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. പകുതിയാകുമ്പോൾ എനിക്ക് വാഷ്റൂമിൽ പോകാൻ വേണ്ടിയൊക്കെ തോന്നുമായിരുന്നു. എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പഠിത്തം ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. പിന്നെ പ്രൈവറ്റായിട്ട് സ്കൂളിംഗ് പൂർത്തിയാക്കി. അതിനുശേഷം 2022-ൽ 2023-ൽ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഉടമ്പടി പുതുക്കിയ സമയത്ത് വന്ന് അച്ഛനെ കണ്ട് ഈ കാര്യത്തിനെ പറ്റി പറഞ്ഞ് അച്ഛൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഈ കണ്ടീഷൻ പൂർണ്ണമായിട്ട് മാറി. ഈ കണ്ടീഷൻ ഇതൊന്നും ഞങ്ങൾ മാറുമെന്ന് വിചാരിച്ചതല്ല. ഇത് ഞങ്ങൾ ഇതൊന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോകാത്ത സ്ഥലങ്ങളില്ല, ഒരുപാട് സ്ഥലങ്ങൾ പോയി. പക്ഷേ ഞങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. ഞങ്ങൾക്ക് ഇതിന് ഒരു ഇത് മാറില്ലെന്ന് തന്നെയായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് അച്ഛനെ കണ്ടതിന് ശേഷം, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനെ കണ്ടതിന് ശേഷം നമുക്ക് ഈ അവസ്ഥകളിലേക്ക് മാറ്റം വന്നു തുടങ്ങി. ഇപ്പോൾ ഭയങ്കര ആക്റ്റീവാണ്, സോഷ്യലി ആക്റ്റീവാണ്. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ കർത്താവിൻ്റെ സ്റ്റാറ്റസൊക്കെ ഇടും, കർത്താവിൻ്റെ പാട്ടൊക്കെ പാടി പോസ്റ്റൊക്കെ ചെയ്യും. എന്നെ ഇത് ചെയ്യുന്ന സമയത്ത് കുറേ പേര് എന്നെ പരിഹസിച്ചിരുന്നു. എൻ്റെ കൂടെ ജിമ്മിൽ വർക്ക് ചെയ്യുന്നവർ വരെ എന്നെ പരിഹസിച്ചിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും കൂട്ടാക്കിയില്ല. ഞാൻ പ്രാർത്ഥന തുടർന്നു, ബൈബിൾ വായന തുടർന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ബൈബിളൊന്നും വായിച്ചിരുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്നതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം രണ്ടാമത്തെ 2024 സമയത്ത് എനിക്കെന്തോ ബൈബിൾ വായിക്കെന്ന് ആരോ പറയുമ്പോൾ ഞാൻ പിന്നെ 2024 മുതൽ ഈ വർഷം വരെ ഞാൻ ഒരു 4 പേജ് ബൈബിൾ ദിവസം വായിക്കുകയാണ്. 4 പേജ് ബൈബിൾ ദിവസം വായിക്കുന്നുണ്ട്. രാവിലെ പ്രത്യക്ഷ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം 4 പേജ് ബൈബിൾ ഞാൻ കഴിഞ്ഞ വർഷം തൊട്ട് ഈ സമയം വരെ ഞാൻ വായിക്കുകയാണ്. പിന്നെ പക്ഷെ ഒരു ബൈബിൾ വായി. പിന്നെ എനിക്ക് ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് കിട്ടിയ എടുത്തു പറയേണ്ട ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ജപമാല ചൊല്ലാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. ജപമാല ഞാൻ ആദ്യമൊക്കെ 1 മണിക്കൂറൊക്കെ വെച്ചാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെ തന്നെ കുറേ കാലം തുടർന്നു. പിന്നെ എനിക്ക് പതിയെ പതിയെ ഞാൻ 6 മണിക്കൂർ വരെ ഒറ്റ സ്ട്രെച്ചിന് ജപമാല ചൊല്ലിയിട്ടുണ്ട്. അത്രയും കൃപ മാതാവ് തന്നു. ഇവിടെ ഞാൻ വന്നത് എനിക്ക് ഇത്രയും കോൺഫിഡൻസ് ഇവിടെ വരാൻ വേണ്ടി കിട്ടിയതിന് കാരണം ഇവിടെ 2022 അലൻ ദാസ് എന്ന് പറഞ്ഞ ഒരാളും ബിനോയ് എന്ന് പറഞ്ഞ ഒരാളും ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരുടെ സാക്ഷ്യം കേട്ട് ഇൻസ്പയർ ആയതിനു ശേഷമാണ് ഞാൻ റാണി എന്ന് പറഞ്ഞ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞത്. അതിനുശേഷമാണ് അവർ ഞങ്ങളെ വണ്ടിയിൽ ബസ്സിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് എൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരു 4 ബൈബിൾ വചനം കൂടെ പറയണമെന്ന് തോന്നുന്നുണ്ട്. ആ ബൈബിൾ വചനത്തിൻ്റെ ശരിയായ അക്കം എനിക്കറിയില്ല, പക്ഷേ ഞാൻ ആ വചനങ്ങൾ പറയാം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു. രക്ഷിക്കാനാവാത്ത വിധം അവിടുത്തെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. അവിടുന്ന് മുറിവേൽപ്പിക്കും, പക്ഷെ വച്ച് കെട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ ഉപസംഹരിച്ചിട്ട് എൻ്റെ അമ്മയുടെ സാക്ഷ്യത്തിലേക്ക്.
ആദ്യമായി അൾത്താരയിൽ കയറിയൊന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും. എൻ്റെ പേര് മായ, തിരുവനന്തപുരത്തുനിന്ന് വരുന്നു. ഞാൻ 2022 മെയ് മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ അവൻ്റെ സാക്ഷ്യം അവൻ പറഞ്ഞു. അപ്പോൾ ആ സാക്ഷ്യത്തോടൊപ്പം തന്നെ അവൻ്റെ ഈ പ്രശ്നങ്ങൾ കാരണം എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു. അവൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് നിന്നപ്പോൾ നിന്ന് കുറച്ച് നാളായപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വന്ന് ഇവൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ അതിനുവേണ്ടി ഇവൻ്റെ പ്രശ്നത്തിന് വേണ്ടിയാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ നിയോഗം വെച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് വീണ്ടും കുവൈറ്റിലോട്ട് പോകാനുള്ള ചാൻസ് കിട്ടണേ എന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയത് അതാണ് ആദ്യം എനിക്ക് സാധിച്ചു കിട്ടിയത്. ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ മാസം എൻ്റെ ഹസ്ബൻഡിന് പോകാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയത് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് 7 വർഷമായി ബ്ലീഡിങ് ആയിരുന്നു. അത് ആയുർവേദ അലോപ്പതിയൊക്കെ കഴിച്ച് യൂട്രസ് റിമൂവ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നിരുന്നാലും എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു 5 വർഷത്തേക്ക് ബ്ലീഡിങ് ഉണ്ടാവാതിരിക്കാനുള്ള മറീന ഇൻസെർട്ട് ചെയ്യാന്ന് പറഞ്ഞ് 5 വർഷത്തേക്ക് ഇതിട്ടിരുന്നു. ഇട്ട് അത് മാറ്റിക്കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയതുപോലെ ബ്ലീഡിങ് ആയി. പിന്നെ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ഇന്നതുവരെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങൾ ഇവൻ്റെ ഈ പ്രശ്നങ്ങൾ കാരണം വീട് മാറി താമസിക്കണം താമസിക്കണം എല്ലാം എപ്പോഴും ആൾക്കാർ പറയുമായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക്, ഇപ്പം അമ്മ പഴയ ആളാണ്, അമ്മയ്ക്ക് അവിടെ നിന്ന് മാറി താമസിക്കാൻ അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്, അമ്മ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ ഉപേക്ഷിച്ച മട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം 2024 ഒക്ടോബറിൽ ഞാനും എൻ്റെ മോനും ജപമാല റാലിയിൽ പങ്കെടുത്തിട്ട് പോയതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ ബന്ധുവായ ഒരു സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾക്കൊരു വീട് നോക്കണം, അവിടെ വാടകയ്ക്ക് വീട് നോക്കണം, മാറി താമസിക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ പയ്യൻ ആ സഹോദരനും വീട് കണ്ടുപിടിച്ച് ഞങ്ങളെ കൊണ്ട് കാണിക്കുകയും, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു, പക്ഷെ ഞങ്ങളത് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ പോയി കണ്ടപ്പോൾ ഞങ്ങൾക്കത് ഇഷ്ടപ്പെടുകയും ഞങ്ങൾ അതിലോട്ട് മാറാൻ തീരുമാനിക്കുകയും ചെയ്തു. അവിടെ ഒക്ടോബർ 26-ാം തീയതി ഞങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുത്തു. നവംബർ 6-ാം തീയതി ഞങ്ങൾ അവിടെ നിന്ന് വീട് മാറി. വീട് മാറിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇവിടെ ഇപ്പം എന്നെ മാതാവ് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് വന്നു, പക്ഷേ ഇനി ഇവിടെ നിന്ന് മാറിയാൽ ഞാൻ ആ വീട്ടിൽ തന്നെ പോകണമല്ലോ, അതിനുള്ള വഴി മാതാവ് തന്നെ എനിക്ക് കാണിച്ചു തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ അന്ന് അത് 2 ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു, നമുക്കൊരു വീട് നോക്കാം. അപ്പോൾ ഞങ്ങൾക്കൊരു നാട്ടിൻപുറത്തൊരു വീടുണ്ടായിരുന്നു, അത് വിൽക്കണം, ഒരു സാലറി സർട്ടിഫിക്കറ്റ്, അവിടുത്തെ സാലറി സർട്ടിഫിക്കറ്റ് ഒരു ലോണും എടുത്തിട്ട് വീട് വാങ്ങിക്കാമെന്നുള്ള എല്ലാ പ്ലാനുകളും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് വീട് വിൽക്കാൻ ആളിനെ തിരക്കി ഒരാൾ സമ്മതിക്കുകയും ചെയ്ത് വാങ്ങിക്കാമെന്നൊക്കെ സമ്മതിച്ച് ബാങ്കിൽ ഞങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന ബാങ്കിൽ അവിടെ മാഡത്തിന് സംസാരിച്ചപ്പോൾ സാറ് നാട്ടിൽ വരുമ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞങ്ങളെ ബന്ധുവായ സഹോദരൻ ഞങ്ങളൊരു വീട് കൊണ്ട് കാണിക്കുകയും ആ വീട് ഹസ്ബൻഡിന് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ട് ആ സഹോദരൻ പറഞ്ഞു ചേച്ചിയും കൂടെ വാ, നമുക്ക് വീട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അന്ന് നോക്കിയിട്ട് എന്ത് പൈസ കാശിൻ്റെ കാര്യമൊന്നും ആയില്ലല്ലോ എന്ന് പറഞ്ഞു. ചേച്ചി വാ നമുക്ക് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൂടെ വിളിച്ചിട്ട് പോയി. ഞാൻ അവിടെ പോയി വീട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അമ്മയുടെ ഇവിടുത്തെ പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പും കൂടെ കയ്യിലുണ്ടായിരുന്നു. ആ ഉപ്പ് ആ വീടിൻ്റെ ഒരു കോർണറിൽ ശകലം ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വന്നത്. വന്ന് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ ഓണറിൻ്റെ അടുത്ത് പോയി ഞങ്ങൾ പോയപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ ഞങ്ങൾക്ക് ഇതിലൊരു ഇതുമില്ല, അമ്മ ഈശോയാണ് കൂടെ പോയത്, എന്താണെന്ന് വെച്ചാൽ സംസാരിക്കേണ്ടതെന്ന് എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുകൊണ്ടാണ് ഞാൻ പോയത്. ഞങ്ങൾ ടോക്കൺ അഡ്വാൻസ് കൊടുത്തിട്ട് തിരിച്ചു വന്നു. തിരിച്ച് വന്നിട്ട് പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഈ വസ്തു വാങ്ങാമെന്ന് പറഞ്ഞ ആൾ 6 മാസത്തെ കാലാവധി പറഞ്ഞു. ഞങ്ങൾ അക്കൗണ്ടുള്ള ബാങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്ത പേപ്പറും കൂടെ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കുകയുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് വല്ലാത്ത ടെൻഷനൊക്കെ ആയി. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾക്ക് വലിയ ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉറക്കത്തിൽ എനിക്ക് സങ്കീർത്തനങ്ങൾ 34 ആരോ എൻ്റെ ചെവിയിൽ പറയുന്ന പോലെ തോന്നി. ഞാൻ എണീറ്റ് സങ്കീർത്തനങ്ങൾ 34 ദൈവത്തിൻ്റെ സംരക്ഷണം എടുത്ത് വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു വിശ്വാസം വന്നു, മാതാവ് ഞങ്ങളെ കൂടെ ഉണ്ടെന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഞങ്ങളെ വീട് കാണിക്കാൻ കൂടെ ആ സഹോദരൻ തന്നെ പറഞ്ഞു, SBIയിൽ പരിചയമുള്ള ഒരു മാനേജറുണ്ട് സാർ, അങ്ങോട്ട് ചേട്ടാ അങ്ങോട്ട് വാ, പേപ്പറെല്ലാം അവിടെ കൊണ്ട് വിടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേപ്പറെല്ലാം അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഈ സങ്കീർത്തനം 34 വായിച്ചതിന് ശേഷം അന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് SBIയിൽ പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് വിൽക്കാനുള്ള വസ്തുവിൻ്റെ ആധാരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ടോക്കൺ എടുത്ത് ഇവിടെ അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടു. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് ബാങ്കിൽ വിളിച്ചപ്പോൾ ബാങ്കിൽ ലോൺ ശരിയായിട്ടുണ്ടെന്ന് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റി. അപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. രൊക്കം പൈസയ്ക്ക് ഞങ്ങൾ വീടെടുക്കാനും ആൾ കാശ് രൂപ അച്ഛൻ തന്നു അവിടെ കൊണ്ട് കുഴിച്ചിട്ടു. കുറച്ച് ദിവസത്തിനകത്ത് വീടെടുക്കാനും ആൾ വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ വീട് വാങ്ങിക്കാനുള്ള കൃപ മാതാവ് തന്നു. അപ്പോൾ ഇന്ന് അടുത്ത് ഞങ്ങൾ ആ 4-ാം തീയതി, ഞാൻ വരുന്ന 4-ാം തീയതി ആ വീട്ടിലോട്ട് താമസം മാറുകയാണ്. അതിന് മാതാവിനെ കണ്ട് നന്ദി പറഞ്ഞു. മാതാവിനെയും കൂടെ ഞങ്ങളെ കൂടെ വിളിക്കാനാണ്, മാതാവിനെ വിളിക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തിരുന്നത്, ഞാനും എൻ്റെ മകനും അടുത്തുള്ള ഫോർട്ട് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഫോർട്ട് ഹോസ്പിറ്റൽ, ഞായറാഴ്ചകളിൽ അവിടെ അടുത്ത് കടകളൊന്നുമില്ല. ഒരു 15 പേർക്കുള്ള ഒരു വാർഡിൽ 15 പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് ഞാനും അവനും കൂടെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. പിന്നെ രണ്ട് ഓൾഡ് ഏജ് ഹോമുകളിൽ ഞങ്ങൾ പോകും, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ ഉപ്പ്, പരിശുദ്ധ അമ്മയുടെ ഉപ്പ് കൊണ്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരമ്മയ്ക്ക് മരുന്ന് കഴിച്ച അലർജിയായിരുന്നു, ദേഹം മൊത്തം നീരായിരുന്നു. ഇടുന്ന ഡ്രസ്സൊക്കെ വലിച്ച് കീറിയാണ് എടുത്തത്. അപ്പോൾ ഒരു ദിവസം ഞാൻ പോയപ്പോഴത്തേ അമ്മ ഭയങ്കര നീരായിട്ട് കിടന്നു. അപ്പം ഞാൻ ഈ ഇവിടുത്തെ വിശുദ്ധ തൈലം ഉപ്പും കൂടെ കൊണ്ടുവന്ന് ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കാനും കൊടുത്തു. തൈലം അമ്മയുടെ നെറ്റിയിലും ദേഹത്തൊക്കെ പുരട്ടി കൊടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിറ്റേന്നായപ്പോഴത്തെ അമ്മയ്ക്ക് നീരെല്ലാം മാറി നല്ല സുഖമായി. അതിനുശേഷം എല്ലാ മാസവും അമ്മേൻ്റെ കൂടെ ഇവിടെ വരാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് ഞങ്ങൾക്ക് തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.